പെരിങ്ങോം കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ജനുവരി അഞ്ച് മുതൽ എട്ട് വരെ വിവിധ സാംസ്കാരിക പരിപാടികളോടെ നടത്തപ്പെടും. ജനുവരി അഞ്ചിന് രാവിലെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്ന് ദീപവും തിരിയും എഴുന്നള്ളിക്കും. കളിയാട്ട മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Peringome Kannangad Bhagavathi ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ജനുവരി അഞ്ച് മുതൽ എട്ട് വരെ വിവിധ സാംസ്കാരിക പരിപാടികളോടെ നടത്തപ്പെടും. കളിയാട്ട മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ A P V Vijayan, K Sujesh, Kodiyathunni C Sundaran, P V Suresh, T V Unnikrishnan, C P Rajesh, Sithara C V, A P V Prameela എന്നിവർ അറിയിച്ചു.
കണ്ണങ്ങാട് ഭഗവതി ക്ഷേത്ര കളിയാട്ടം അഞ്ച് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ തികച്ചും നിയന്ത്രണ അവരുടെ വിധേയ അവരുടെ മറ്റേ അധികാര കേന്ദ്രങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട്, ക്ഷേത്ര മര്യാദകൾ പാലിച്ചുകൊണ്ടും ഹരിത പ്രോട്ടോക്കോൾ പ്രകാരവും അതുപോലെ ആരോഗ്യവകുപ്പിൻ്റെയും മറ്റ് ആളുകളുടെയും നിർദ്ദേശപ്രകാരവും മാത്രമാണ് ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും നടത്തപ്പെടുന്നത്.
ജനുവരി അഞ്ചാം തീയതി തുടക്കം കുറിക്കുകയാണ്. ജനുവരി അഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നും ദീപം ക്ഷേത്രത്തിൽ തെളിയിക്കുവാനുള്ള ദീപവും തിരിയും എഴുന്നള്ളിക്കുന്നതോടുകൂടി ക്ഷേത്രത്തിൻ്റെ കളിയാട്ട ആരംഭം കുറിക്കുകയാണ്. തുടർന്ന് കുപ്പോൾക്കാവിൽ നിന്നും ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര പത്തര മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. തുടർന്ന് ക്ഷേത്രം ആചാരക്കാരുടെ വിശ്രമകേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ കഞ്ഞങ്ങാട് രാമചന്ദ്രൻ അവർ ഗാനഭൂഷണം നിർവഹിക്കുന്നതാണ്. അതിൻ്റെ ചടങ്ങിന് ശേഷം വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ക്ഷേത്രത്തിൻ്റെ കളിയാട്ടത്തിൻ്റെ തുടങ്ങൽ ചടങ്ങ് നടത്തുന്നതാണ്. തുടർന്ന് ഉച്ചത്തോറ്റം, അതിനുശേഷം പുലിക്കണ്ണൻ വെള്ളാട്ടം, തുടർന്ന് പുലിയൂർ കണ്ണൻ തോറ്റം തുടങ്ങൽ, അതിനുശേഷം അന്തിത്തോറ്റം, പുലിയൂർകാളി തോറ്റം, പുലിയൂർകാളി തോറ്റത്തിന് ശേഷം അന്തിത്തോറ്റം, തുടർന്ന് പുലിയൂർകാളി തെയ്യം, പുലിക്കണ്ടൻ തെയ്യം, രാവിലെ അഞ്ച് മണിക്ക് വെള്ളാർകുളങ്ങര ഭഗവതി തെയ്യം തുടങ്ങിയ ദേവതകൾ അരങ്ങിലെത്തുന്നതാണ്. ആറാം തീയതി വൈകുന്നേരം നാല് മുപ്പത് ഉച്ചത്തോറ്റം, തുടർന്ന് പുലിയൂർ കണ്ണൻ, പുലിയൂർ കാളി, രക്തചാമുണ്ടി, രക്തേശ്വരി, അതുപോലെ തന്നെ വിഷ്ണുമൂർത്തി, കുണ്ടോർ ചാമുണ്ടി തുടങ്ങിയ കൂളന്താട്ട് ഭഗവതി തുടങ്ങിയ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തുന്നു. ജനുവരി ഏഴാം തീയതി നാല് മുപ്പതിന് ഉച്ചത്തോറ്റം തുടങ്ങി തുടർന്ന് ക്ഷേത്രത്തിലെ അടിയന്തര കാര്യങ്ങൾ ആരംഭിക്കുന്നു. രാത്രി ഒമ്പത് മണിക്ക് കുപ്പോൾ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന നയന മനോഹരമായ വിവിധ നിശ്ചല ദൃശ്യങ്ങളോടുകൂടിയ അതിഗംഭീരമായ കാഴ്ച തിരുമുൽ സന്നിധിയിൽ വിഷ്ണുമൂർത്തി തോറ്റത്തിൻ്റെ അകമ്പടിയോടുകൂടി സമർപ്പണം നടക്കുന്നതാണ്. തുടർന്ന് വിവിധ തെയ്യക്കോലങ്ങൾ രാവിലെ അഞ്ച് മണിക്ക്, എട്ടാം തീയതി രാവിലെ അഞ്ച് മണിക്ക് ക്ഷേത്ര ആചാരക്കാരുടെയും കോമരങ്ങളുടെയും അതുപോലെ തന്നെ ബാല്യക്കാരുടെയും തുടർന്ന് ബാല്യക്കാരുടെയും നേതൃത്വത്തിൽ അഗ്നിപ്രവേശം മേലേരി ചടങ്ങ് നടക്കുന്നതാണ്. തുടർന്ന് ഏഴ് മണിയോടുകൂടി നമ്മുടെ കുലദേവതയായ ആ കണ്ണങ്ങാട്ട് ഭഗവതി അമ്മയുടെ പുറപ്പാട് ക്ഷേത്ര മാതൃസമിതിയുടെ ആരവങ്ങളോടുകൂടി കുറേ ആരവ ആരവങ്ങളോടുകൂടി തിരുമുടി കയറുന്ന അമ്മയുടെ തിരുനർത്തനം വൈകുന്നേരം ആറ് മണിയോടുകൂടി ഭഗവതിയുടെ തിരുമുടി അഴിക്കൽ ചടങ്ങ്. ഇത്തരം കാര്യങ്ങളാണ് ഈ ഉത്സവാഘോഷങ്ങളോടുകൂടി ഇവിടെ നടക്കുന്നത്.
മൂന്ന് മാസമായി ഇവിടുത്തെ ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളും ഈ കളിയാട്ടവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ കളിയാട്ടം അഞ്ചാം തീയതി ആരംഭിക്കുന്നു. അഞ്ചാം തീയതി വൈകുന്നേരം ഈ പ്രദേശത്തുള്ള കലാകാരന്മാരുടെ കലാപരിപാടികൾ അരങ്ങേറുകയാണ്. സർഗ രാവ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് പ്രാദേശിക കലാകാരന്മാരുടെ ഡാൻസ്, ഗാനം തുടങ്ങിയ പരിപാടികൾ നടക്കുകയാണ്. രണ്ടാം ദിവസം ആറാം തീയതി Kannur തരംഗിണി ഓർക്കസ്ട്രയുടെ ഗാനമേള ഈ ഇതിൻ്റെ ഭാഗമായി ഇവിടെ നടക്കും.
അതുപോലെ തന്നെ കാഴ്ചയുടെ കാര്യം പറഞ്ഞു. നമ്മുടെ ഈ ഇതിൻ്റെ പ്രത്യേകത ഇപ്രാവശ്യം നമ്മുടെ വെടിക്കെട്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ കണ്ണങ്ങാട്ട് ഇപ്രാവശ്യം വെടിക്കെട്ട് ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഉത്സവം അരങ്ങേറുന്നത്. കയ്യും മെയ്യും മറന്ന് ഞാൻ പറഞ്ഞതുപോലെ മൂന്ന് മാസമായി ഇവിടുത്തെ മുഴുവൻ ആളുകളും ഈ കളിയാട്ടം വിജയിപ്പിക്കുന്നതിനുള്ള അഹോരാത്രമായ പ്രവർത്തനമാണ്. ഇവിടെ ഇപ്രാവശ്യം പറഞ്ഞതുപോലെ ആചാരസ്ഥാനികർക്ക് വേണ്ടി ഒരു കെട്ടിടം നിർമ്മിച്ചതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കാഞ്ഞങ്ങാട് ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ നിർവഹിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിനു വേണ്ടി ഒരു ബ്രോഷർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ബ്രോഷറിൽ ഈ ഈ പരിപാടിയെക്കുറിച്ച് മുഴുവനും കാര്യങ്ങളും അതിനകത്തുണ്ട്. ആ ബ്രോഷറിൻ്റെ ഔപചാരികമായ പ്രകാശന കർമ്മം ഇപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട സിനിമാ നടൻ, നമ്മുടെ പ്രദേശത്തുകാരൻ ഖാദറും ഖദീജയും എന്ന സിനിമയിലെ നായകൻ ഡോക്ടർ ഹരിശങ്കർ നിർവഹിക്കും. നമ്മുടെ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റ് കൂടുതൽ കാര്യങ്ങളില്ല. നമ്മുടെ ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ മാറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ അന്നദാനമാണ്. അവസാനത്തെ ദിവസം നമ്മൾ ഏകദേശം മൂവായിരം ആൾക്കുള്ള അന്നദാനം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രവർത്തനം നടക്കുന്ന രാത്രികളിൽ നമ്മുടെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ അവിടെ എത്തിച്ചേരുന്ന ഭക്തർക്കും നമ്മൾ ചെറിയ തോതിലുള്ള അന്നദാനം എല്ലാ ദിവസവും രാത്രിയും നമ്മളിവിടെയുണ്ട്. അവസാന ദിവസത്തത് ഈ പറഞ്ഞതുപോലെ മൂവായിരം ആൾക്കുള്ള അന്നദാനം ഞങ്ങൾ തയ്യാറാക്കുകയാണ്. എല്ലാം കൊണ്ടും ഇതൊരു വിജയമാക്കി തീർക്കാൻ നിങ്ങളുടെ എല്ലാ സഹായവും നമ്മുടെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെ പ്രവർത്തനമാണ് നമ്മുടെ വിജയം. അതിനുവേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വിഭാഗം എന്ന് പറയുന്നത് മാതൃസമിതിയാണ്. നമുക്ക് ഒരുപാട് സബ് കമ്മിറ്റികളുണ്ട്. സാമ്പത്തിക സബ് കമ്മിറ്റിയുണ്ട്, പ്രോഗ്രാമുണ്ട്, ഭക്ഷണമുണ്ട്, കാഴ്ചയുണ്ട്, അതുപോലെ തന്നെ സ്റ്റേജ് ആൻഡ് ഡെക്കറേഷൻ ഉണ്ട്. പക്ഷേ ഇതിനെല്ലാം ഉപരിയായി മാതൃസമിതിയാണ് നമ്മുടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത്. നമുക്ക് ഇരുന്നൂറോളം വളണ്ടിയർമാരാണ് ഈ നമ്മുടെ കളിയാട്ട മഹോത്സവം ഈ നാല് ദിവസങ്ങളിൽ നിയന്ത്രിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മാതൃസമിതി തന്നെയാണ്. അതുകൊണ്ട് ഒരു ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് ഇവിടുത്തെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ വളരെ സൗഹാർദ്ദത്തിൽ എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിൽ തന്നെയാണ് നമ്മുടെ ഈ കളിയാട്ട മഹോത്സവം ഇവിടെ നടക്കുക. അതുകൊണ്ട് എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ വളണ്ടിയർമാരും അതുപോലെ തന്നെ മാതൃസമിതിയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ജനുവരി അഞ്ചിന് രാവിലെ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും എഴുന്നള്ളിക്കും. രാവിലെ പത്തിന് കുപ്പോൾ ചാമുണ്ടേശ്വരിക്കാവിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തും. തുടർന്ന് പുതിയതായി നിർമ്മിച്ച ആചാരക്കാരുടെ വിശ്രമ കേന്ദ്രം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ വൈകിട്ട് അഞ്ച് മുതൽ ഉച്ചത്തോറ്റം, അന്തിത്തോറ്റം എന്നിവയും വിവിധ തെയ്യക്കോലങ്ങളും. ജനുവരി ഏഴിന് രാത്രി എട്ട് മുപ്പതിന് കാഴ്ചവരവ്. എട്ടിന് പുലർച്ചെ നാലിന് ബാല്യക്കാരുടെ കനലാട്ടം. തുടർന്ന് കണ്ണങ്ങാട്ട് ഭഗവതിയുടെ പുറപ്പാട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അന്നദാനം. ഉത്സവ ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഉത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം സിനിമാ താരം ഹരിശങ്കർ നിർവഹിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.